നമസ്കാരം, KL 83 വ്ളോഗിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മസ്കറ്റിലെ റൂവിയിലുള്ള മലബാർ ടാക്കീസ് റെസ്റ്റോറൻറ്റിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ റെസ്റ്റോറൻറ്റിന് ഉള്ളിലേക്ക് നമ്മൾ കയറുന്നതിന് മുൻപായിട്ട് തന്നെ കേരളത്തിലെ പ്രമുഖരായ സിനിമാ നടന്മാരുടെ പടങ്ങൾ ഇവിടെ വരച്ചു വെച്ചിരിക്കുന്നത് നമ്മൾക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഇതിനുള്ളിലേക്ക് കയറുമ്പോൾ നമ്മൾ ആദ്യം കാണുന്നത് NN പിള്ളയുടെ ഒരു പടം വരച്ച് ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. കയറി വാടാ മക്കളെ എന്നൊരു ഡയലോഗും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതിനടുത്തായിട്ട് തന്നെ വലിയൊരു ബോർഡുണ്ട്. അതിൽ കേരളത്തിലെ ഇതുവരെയുള്ള എല്ലാ സൂപ്പർ ഹിറ്റ് സിനിമകളുടെയും പേരുകൾ ഒന്നൊന്നായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഈ ബോർഡിനടുത്തായിട്ട് തന്നെ മറ്റൊരു ബോർഡ് കൂടിയുണ്ട്. അതിൽ കേരളത്തിൽ ഇതുവരെ ജീവിച്ചിരുന്നവരും മരിച്ചു പോയതുമായ എല്ലാ സിനിമാ നടീനടന്മാരുടെ പേരുകളും എഴുതിയ ഒരു ബോർഡാണത്. ഇതിന്റെ എതിർവശത്തായിട്ടുള്ള ഭിത്തിയിൽ സിനിമാ ഷൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഒരു പടവും വളരെ മനോഹരമായിട്ട് തന്നെ അവിടെ വരച്ചിട്ടുണ്ട്. നമ്മൾ പുറത്ത് കണ്ട അതേ പടം തന്നെ വളരെ മനോഹരമായിട്ട് തന്നെ ഇതിനുള്ളിലും വരച്ചിട്ടുണ്ട്.
നിങ്ങൾക്ക് ഈ മനോഹരമായ കാഴ്ചകൾ കണ്ട് വളരെ രുചികരമായ ഭക്ഷണം കഴിക്കണമെങ്കിൽ മസ്കറ്റിലെ മലബാർ ടാക്കീസ് റെസ്റ്റോറൻറ്റിലേക്ക് വരൂ. വൃത്തിയുടെ കാര്യത്തിൽ മാത്രമല്ല, വളരെ രുചികരമായ ഭക്ഷണത്തിന്റെ കാര്യത്തിലും മലബാർ ടാക്കീസ് റെസ്റ്റോറൻറ്റ് മുൻനിരയിൽ തന്നെയാണ്. ഇതുവരെ KL 83 VLOG എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണമെന്ന് ഒരപേക്ഷ കൂടിയുണ്ട്. അപ്പോൾ വീണ്ടും ഒരു നല്ല വീഡിയോയുമായിട്ട് ഞാനെത്തും. Good bye.